Spain എന്ന് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ കൺട്രിയിലേക്ക് കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ പോകുന്നുണ്ട്. സ്പെയിനിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുപ്പത്തഞ്ച് ശതമാനം വരെ സ്കോളർഷിപ്സ് സ്പെയിനിലെ ചില യൂണിവേഴ്സിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് സ്റ്റുഡൻസിന് പോകാൻ പറ്റുമെന്നുള്ളതാണ് സ്പെയിനിൻ്റെ ഏറ്റവും വലിയ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ സ്റ്റുഡൻസിന് ബാക്കി കൺട്രീസിലൊക്കെ ഇരുപത് മണിക്കൂറാണ് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുക. പക്ഷേ സ്പെയിനിൽ മുപ്പത് മണിക്കൂർ വരെ പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻ സ്പെയിനിലുണ്ട്. മാത്രമല്ല, സ്റ്റുഡൻസിൻ്റെ കൂടെ പോകുന്ന ഫാമിലിക്കും ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ സ്പെയിനിൽ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് ശതമാനം വരെ സ്കോളർഷിപ്സ് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ മാർക്ക് ഒരു അൻപത് ശതമാനമാണെങ്കിലും നിങ്ങൾക്ക് സ്പെയിനിലെ യൂണിവേഴ്സിറ്റികളിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. I L T എസിൻ്റെ ആവശ്യമില്ല. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം സ്റ്റേ ബാക്ക് കിട്ടും. നിങ്ങൾക്കറിയാം, സ്പെയിൻ എന്ന് പറയുന്നത് ഒരു ഷെങ്കൻ കൺട്രിയാണ്. അപ്പം ഈ വൺ ഇയർ സ്റ്റേ ബാക്കിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് ബാക്കി യൂറോപ്യൻ കൺട്രീസിലേക്ക് ജോബ് സെർച്ച് ചെയ്യാനും അതുപോലെ ബിസിനസ്സിനൊക്കെ വേണ്ടിയിട്ട് മൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നിങ്ങൾക്ക് ഇതിലൂടെ ഓപ്പൺ ആവുകയാണ്. നെക്സ്റ്റ് ഇൻടേക്സ് ഒക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ you can connect with me.